ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പി എരമംകുറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓലയമ്പാടിയിൽ ത്രിവർണ്ണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചു. ചടങ്ങിൽ കണ്ണൂർ നോർത്ത് ജില്ലാ അധ്യക്ഷൻ K K Vinod Kumar panchayat committee president Ramachandran പെരുവാമ്പയ്ക്ക് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ജയദേവൻ, N Kunhikrishnan, Rajan Vellora, Bindu Thonippara, കനക കക്കറ, കൃഷ്ണൻ എളയിടത്ത്, മോഹനൻ പലേരി തുടങ്ങിയവർ നേതൃത്വം നൽകി.
തഴച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ, അടിമുടി സേവന വാസന വിതറി, അടിമുടി സേവന വാസന വിതറി, അടിമുടി സേവന വാസന വിതറി, അടിമുടി സേവന വാസന വിതറി.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, E N T, skin, pulmonology, psychiatric കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ ortho operation theatre, physiotherapy, audiology, speech therapy, N I C U, P I C U സൗകര്യം, radiant warmer, phototherapy, E C G, കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. ചികിത്സയ്ക്കിനി ചിലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.